നമസ്കാരം. നിർഭാഗ്യവശാൽ ഞങ്ങൾ മതേതര രാഷ്ട്രമല്ലാതാവുകയാണ്. എന്നെ പോലുള്ള ദശലക്ഷക്കണക്കിന് മതേതര തുർക്കികൾ ഇപ്പോൾ കരയുകയാണ്. അവരുടെ ശബ്ദം പക്ഷേ കേൾക്കുന്നില്ല. 2020 ഹാഗിയ സോഫിയ എന്ന ക്രിസ്ത്യൻ ദേവാലയം മോസ്കായി മാറിയപ്പോൾ ലോകപ്രശസ്ത തുർക്കിഷ് സാഹിത്യകാരനായ ഒർഹാൻ പാമുക് പറഞ്ഞ വാക്കുകളാണ് ഇത്. ഒരു കാലത്ത് സംസ്കാരങ്ങളുടെ കളിത്തൊട്ടിലായിരുന്ന turkey erdoğan എന്ന മതമൗലികവാദിയുടെ ഭരണകാലത്ത് ശരിക്കും ഒരു മതരാഷ്ട്രമായി മാറുകയാണുണ്ടായത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ വീണ്ടും ഇപ്പോൾ തുർക്കിയെക്കുറിച്ച് പരാമർശങ്ങൾ ഉയരുകയാണ്. പാകിസ്ഥാനോടുള്ള സൗഹൃദം തന്നെ ഇവിടെ പ്രകടമാണ്. സൗദിയും ഇറാനും കൈയൊഴിഞ്ഞിട്ടും turkey പാകിസ്ഥാനെ സഹായിക്കുന്നത് എന്തിന്? ന്യൂസ് ഇൻ ഡെപ്തിലേക്ക് സ്വാഗതം. ഇപ്പോഴിതാ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ജിയോ പൊളിറ്റിക്സിൽ പോലും turkey വലിയ പങ്ക് വഹിക്കുകയാണ്. കശ്മീരിലെ പഹൽഗാമിൽ കലിമ ചൊല്ലിക്കാൻ നോക്കി മതം മനസ്സിലാക്കി വെടിയുതിർത്ത ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാക് ബന്ധം വഷളായിരിക്കുമ്പോൾ പാകിസ്ഥാന് ആയുധങ്ങൾ നൽകി സഹായിക്കുകയാണ് turkey ചെയ്തത്. ഇന്ന് ചൈന കഴിഞ്ഞാൽ ജിന്നയുടെ വിശുദ്ധ നാട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്നത് ഒരു കാലത്ത് യൂറോപ്പിലെ രോഗി എന്ന് പരിഹസിക്കപ്പെട്ട തുർക്കിയാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ ആണവായുധം കൈവശമുള്ള ഏക രാഷ്ട്രമാണ് pakistan. സൈനിക ശക്തിയിലും ഒട്ടും പിന്നിലല്ല. എന്നാൽ ഇന്ത്യയുടെ ശക്തിക്ക് മുൻപിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് കഴിഞ്ഞകാല യുദ്ധങ്ങൾ തെളിയിച്ചതാണ്. ഈ വേളയിൽ ആരാണ് പാകിസ്ഥാന്റെ പുതിയ പങ്കാളികൾ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അത് turkey തന്നെയാണ്. എന്താണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ജിയോ പൊളിറ്റിക്സിൽ തുർക്കിക്കുള്ള താല്പര്യം? ഒരു കാലത്ത് pakistan ആയുധങ്ങളും പണവും നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. എന്നാൽ വാളെടുത്തവൻ വാളാൽ എന്ന രീതിയിൽ ഭീകരവാദം ബൂമറാങ്ങായതോടെ അമേരിക്ക ആ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. മാത്രമല്ല, ശീതയുദ്ധകാലത്ത് ഇന്ത്യ സോവിയറ്റ് പക്ഷത്തോടായിരുന്നു കൂടുതൽ അടുത്തു നിന്നത്. എന്നാൽ സോവിയറ്റ് യൂണിയൻ ശിഥിലമായതോടെ ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ച് ഇന്ന് അമേരിക്കയ്ക്ക് സംശയമൊന്നുമില്ല. നരേന്ദ്രമോദിയും ട്രംപും ഒക്കെ വ്യക്തിപരമായി പോലും നല്ല സൗഹൃദത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കില്ല എന്ന് ഉറപ്പുമാണ്. സൗദി അറേബ്യ, UAE, Iran തുടങ്ങിയ രാഷ്ട്രങ്ങൾ സമവായത്തിന്റെ പാതയിലാണിപ്പോൾ. കഴിഞ്ഞ കുറെ കാലമായി സൗദിയും UAEയുമായി ഭാരതത്തിന് മികച്ച ബന്ധമാണുള്ളത്. മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ വാണിജ്യ വ്യാപാര ബന്ധങ്ങളാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ സൗദിയും UAEയും ഒക്കെ സന്ദർശിച്ചപ്പോൾ വൻ വരവേൽപ്പാണ് ലഭിച്ചത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സുൽത്താനുമായി വളരെ നല്ല ബന്ധമാണ് ഇന്ത്യൻ ഭരണാധികാരികൾക്കും ഉള്ളത്. ഇറാനും സൗദിയും കശ്മീർ പ്രശ്നത്തിന് ചർച്ചയിലൂടെ പരിഹാരം കാണാനാണ് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ പാകിസ്ഥാനെ സഹായിക്കുന്ന സൗദി അറേബ്യ പക്ഷേ യുദ്ധവേളയിൽ സൈനിക സഹായം നൽകുന്നില്ല. ആഗോള തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുന്നുവെന്ന് കരുതുന്ന ഖത്തറുമായി പോലും ഇന്ത്യ നല്ല ബന്ധത്തിലാണുള്ളത്. ഷിയ രാഷ്ട്രമായ ഇറാനും സുന്നി രാഷ്ട്രമായ പാകിസ്ഥാനും തമ്മിൽ നേരത്തെ പ്രശ്നമുണ്ട്. അടുത്തിടെയും ചില സംഘർഷങ്ങളുണ്ടായിരുന്നു. അതിർത്തി വഴിയുള്ള പാകിസ്ഥാന്റെ അനിയന്ത്രിത ഇടപെടലായിരുന്നു തർക്കത്തിന് കാരണം. അതുകൊണ്ട് തന്നെ കശ്മീർ പ്രശ്നത്തിൽ ഇറാന്റെ സഹായം പാകിസ്ഥാനും കിട്ടില്ല എന്ന് ഉറപ്പാണ്. ഈ ഒരു സാഹചര്യത്തിൽ രണ്ടേ രണ്ട് രാജ്യങ്ങളെ പാകിസ്ഥാനെ സഹായിക്കാൻ ഉള്ളൂ, ചൈനയും തുർക്കിയും. അതിർത്തി നിരീക്ഷണത്തിന് പാകിസ്ഥാന് ഡ്രോണുകൾ കൈമാറി ചൈന കൂടെയുണ്ട് എന്ന നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനു പുറമെ ചൈന ദീർഘദൂര മിസൈലുകൾ എത്തിച്ചതായും സംശയങ്ങളുണ്ട്. ബിൽറ്റ് റോഡ് പദ്ധതിയുടെ ഭാഗമായി പാകിസ്ഥാനിൽ കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപമുണ്ട് ചൈനയ്ക്ക്. ഗിൽജിത്ത്, ബാൾട്ടിസ്ഥാൻ അടക്കമുള്ള പാകിസ്ഥാനിലെ ചില മേഖലകൾ ചൈനയുടെ കോളനി പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ pakistan അസ്ഥിരപ്പെടുന്നത് ചൈനയ്ക്ക് സാമ്പത്തികമായി തിരിച്ചടിയാകും. ഈ വേളയിലാണ് സൈനിക സഹകരണം ചൈന തുടരുന്നത്. എന്നാൽ തുർക്കിയെ സംബന്ധിച്ച ഇത്തരത്തിലൊരു ജിയോ പൊളിറ്റിക്കൽ ആകുലതകൾ ഒന്നുമില്ല. പക്ഷേ എന്നിട്ടും ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ ആര് പാകിസ്ഥാനെ സഹായിക്കാനാണ്? തുർക്കി വ്യോമസേന ഉപയോഗിക്കുന്ന ഹെർക്കുലിസ് C-130 ചരക്ക് വിമാനമാണ് കഴിഞ്ഞ ദിവസം കറാച്ചിയിലെത്തിയത്. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേധ മിസൈലുകൾ തുടങ്ങിയവ ഇവ പാകിസ്ഥാനിൽ എത്തിച്ചതായാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് വിമാനമെത്തിയത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണമുണ്ട്. തുർക്കിയുടെ ബെയ്റാക്തർ ഡ്രോണുകൾ pakistan സൈന്യം കാര്യമായി ഉപയോഗിച്ച 6 ഹെർക്കുലിസ് C-130 വിമാനങ്ങളാണ് കറാച്ചിയിലെത്തിയത്. ബെയ്റാക്തറിന് പുറമെ തുർക്കിയുടെ പുതിയ ലോയിറ്ററിംഗ് അമ്യൂണേഷനുകളും pakistan വാങ്ങിയെന്നാണ് സംശയം. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ വളരെ നേരത്തെയുള്ള സുദൃഢമായ ബന്ധമാണുള്ളത്. അതിന്റെ അടിസ്ഥാന കാരണവും മതമാണ്. തുർക്കിയിലെ ഖിലാഫത്തിന് ഇന്ത്യയിൽ പോലും വേരുകളുണ്ടായി. അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഓട്ടോമൻ സാമ്രാജ്യവും ഇസ്ലാമിക ഖാലിഫേറ്റുമൊക്കെ പാകിസ്ഥാനികളുടെ മനസ്സിലും കുളിരുകോരിയിടുന്ന കാര്യമാണ്. യൂറോപ്പിലെ ഇസ്ലാമിക സംസ്കൃതിയുടെ പ്രധാന കേന്ദ്രമാണ് തുർക്കി. മുസ്തഫ കമാൽ പാഷയെ പോലുള്ള അങ്ങേയറ്റം മതേതരനായ ഒരു വ്യക്തി ഭരിച്ചിട്ടും ക്രമേണ ആ നാട് മതമൗലികവാദത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്തത്. ഒരുപാട് യുദ്ധങ്ങൾക്കും കണ്ണീരുകൾക്കും സാക്ഷ്യം വഹിച്ച തുർക്കി യൂറോപ്പിന്റെ രോഗി എന്ന പരിഹാസ പേരെന്നും അന്വർത്ഥമാക്കിയിരുന്നു. മതത്തിന്റെ പേരിലുണ്ടായ രാജ്യമാണ് pakistan. പിന്നെ തുർക്കിക്ക് അവരെ പിന്തുണയ്ക്കാനാവാതിരിക്കില്ലല്ലോ. എർദോഗാന്റെ സമ്പൂർണ്ണ ആധിപത്യമുള്ള തുർക്കിയിൽ മതമൗലികവാദത്തിന് ഇന്നും വലിയ മാർക്കറ്റാണ്. തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ ശക്തമായ പ്രതിരോധ ബന്ധവുമുണ്ട്. പാക് നേവിയുടെയും എയർഫോഴ്സിന്റെയും നട്ടെല്ലാണ് തുർക്കി. ആധുനിക വിമാനങ്ങൾ കൊടുക്കുന്നതും മെയിൻ്റനൻസ് ചെയ്യുന്നതും യുദ്ധക്കപ്പലുകൾ ഇറക്കുന്നതുമൊക്കെ തുർക്കിയുടെ സഹായത്തോടെയാണ്. 2014 സെപ്റ്റംബറിൽ അങ്കാറയിലെ ടർക്കിഷ് എയ്റോസ്പേസ് ഇൻഡസ്ട്രിയിൽ നിന്ന് pakistan വ്യോമസേനയ്ക്ക് നവീകരിച്ച A-16 fighting falcon ജെറ്റുകൾ തുർക്കി കൊടുത്തിരുന്നു. 2009 ഒക്ടോബറിൽ pakistan പ്രതിരോധ മന്ത്രാലയം നൽകിയ $75 മില്യൺ കരാർ പ്രകാരം വിമാനങ്ങൾ നവീകരിച്ചതും അറ്റകുറ്റപ്പണികൾ നടത്തിയതും തുർക്കിയാണ്. 2011 ജനുവരിയിൽ $20 മില്യൺ വില വരുന്ന കരാർ പാക് വ്യോമസേന തുർക്കി പ്രതിരോധ കമ്പനിയായ ഹാവൽസാന് നൽകിയിരുന്നു. പാക് നേവി ആധുനികവൽക്കരിക്കപ്പെട്ടതും തുർക്കിയുടെ സഹായത്തോടെയാണ്. ടർക്കിഷ് കമ്പനിയായ STM 2013 ജനുവരിയിൽ pakistan നേവിയുമായി $80 മില്യൺ കരാറിലാണ് ഒപ്പുവെച്ചത്. കറാച്ചി കപ്പൽശാലയിൽ കപ്പൽ നിർമ്മാണത്തിനുള്ള ഉപകരണങ്ങൾ, സംവിധാനങ്ങൾ, വസ്തുക്കൾ എന്നിവ STM നൽകി. 2016 വിക്ഷേപിച്ചതും PNS Movin എന്ന് പേരിട്ടതുമായ ലോജിസ്റ്റിക് കപ്പൽ പരീക്ഷണങ്ങൾക്ക് ശേഷം 2018 turkey pakistan നേവിക്ക് കൈമാറി. pakistan നാവികസേനയുടെ 3 അഗോസ്റ്റ 90B അന്തർവാഹിനികളുടെ നവീകരണവും തുർക്കിയാണ് നടത്തിയത്. ഇതിനായി $350 മില്യൺ ഒരു ധാരണാപത്രം 2016 ഒപ്പുവെച്ചു. ഈ അന്തർവാഹിനികൾ നവീകരിക്കുന്ന ചുമതല തുർക്കി സ്ഥാപനമായ STM ആണ് നേടിയെടുത്തത്. ഇതടക്കം കോടിക്കണക്കിന് ഡോളറിന്റെ കരാറുകളാണ് പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നും യൂറോപ്പിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നാണ് തുർക്കി. സൈന്യത്തിൽ 4,81,000 സജീവ ഉദ്യോഗസ്ഥർ ഉണ്ടെന്നാണ് കണക്ക്. റിസർവ് ആർമിയിൽ 3,80,000 പേരും. $25 ബില്യൺ സൈനിക ബജറ്റാണ് അവരുടേത്. US സായുധ സേനയ്ക്ക് ശേഷം നാറ്റോയിലെ രണ്ടാമത്തെ വലിയ സൈനിക ശക്തിയാണ് തുർക്കി. പേരുകേട്ടതാണ് അവരുടെ വ്യോമസേനയും നാവികസേനയും. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് ഡോളർ നൽകിയാണ് pakistan തുർക്കിയുടെ സഹായത്തോടെ സേനയെ നവീകരിക്കുന്നത്. യുദ്ധക്കപ്പലുകൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും പരിപാലിക്കാനും തദ്ദേശീയമായി കഴിവുള്ള 10 രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് തുർക്കി. 2018 ജൂലൈയിൽ തുർക്കി സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ കരാറുകാരായ military factory and shipyard management കോർപ്പറേഷനുമായി pakistan നാവികസേന $1.5 ബില്യൺ ഒരു കരാർ ഒപ്പുവെച്ചിരുന്നു. 2023 ഇസ്താംബുൾ നാവിക കപ്പൽശാലയിൽ വെച്ച് നിർമ്മിച്ച യുദ്ധക്കപ്പൽ pakistan നാവികസേനയ്ക്ക് കൈമാറിയിരുന്നു. 2018 ജൂലൈയിൽ തുർക്കി എയറോസ്പേസ് ഇൻഡസ്ട്രീസ് നിർമ്മിക്കുന്ന 30 തുർക്കിഷ് ഹെലികോപ്റ്ററുകൾ വിൽക്കുന്നതിനുള്ള കരാറിൽ തുർക്കിയും പാകിസ്ഥാനും ഒപ്പുവെച്ചിരുന്നു. ഏകദേശം $1.5 ബില്യൺ വിലമതിക്കുന്ന കരാറായിരുന്നു ഇത്. 5 വർഷത്തിനുള്ളിൽ ഹെലികോപ്റ്ററുകൾ വിതരണം ചെയ്യാനായിരുന്നു പദ്ധതി. ഇത് അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്നാണ് തടസ്സപ്പെട്ടത്. എന്നാൽ തങ്ങൾ കൊടുത്തില്ല എങ്കിൽ ചൈന കൊടുക്കുമെന്ന വാദമാണെന്ന് തുർക്കി ഉന്നയിച്ചത്. അമേരിക്കയുടെ ഇടങ്കോല് കൊണ്ട് തുർക്കിയുടെ പല കളികളും നടക്കാതെ പോയി. എക്സിഡൻഷ്യൽ ഡ്രോണിന്റെ അവിഭാജ്യ ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു കരാറിൽ ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസും Pakistan National Engineering and Science കമ്മീഷനും ഒപ്പുവെച്ചിരുന്നു. 2021 ഓഗസ്റ്റിൽ ഇസ്താംബുളിൽ നടന്ന അന്താരാഷ്ട്ര പ്രതിരോധ വ്യവസായ മേളയിലാണ് ഈ കരാർ ഔപചാരികമാക്കിയത്. കൂടാതെ ആളില്ലാ ആകാശവാഹനം, അതായത് UAV അടക്കമുള്ളവ പാകിസ്ഥാന് നൽകിയതും തുർക്കിയാണ്. ഇതുപോലെ നിരവധി കരാറുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായി. ഇത് വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, pakistan നേവിയുടെയും എയർഫോഴ്സിന്റെയും നട്ടെല്ലാണ് തുർക്കി.
തുർക്കിയും പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ത്രികക്ഷി പ്രതിരോധ സഹകരണം ഇപ്പോഴും നിലവിലുണ്ട്. 2023 ഓഗസ്റ്റിൽ റിയാദിലും 2024 ജനുവരിയിൽ റാവൽപിണ്ടിയിലും ഇവർ ചർച്ചകൾ നടത്തിയിരുന്നു. രാഷ്ട്രീയമായും ഇരു രാജ്യങ്ങളും ഏറെ സൗഹൃദം പുലർത്തിയിരുന്നു. പക്ഷേ തീവ്രവാദത്തിന്റെ കാര്യത്തിൽ സൗദി ഇപ്പോൾ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് എടുക്കുന്നത്. അവർ ഹമാസിനെ പോലും പിന്തുണയ്ക്കുന്നില്ല, ഇസ്രായേലുമായി പോലും നല്ല ബന്ധത്തിന് ആഗ്രഹിക്കുന്നു. എന്നാൽ തുർക്കി അങ്ങനെയല്ല, പാകിസ്ഥാനും. 2016-ൽ തുർക്കിയിലെ അട്ടിമറി ശ്രമത്തെ pakistan ശക്തമായി അപലപിക്കുകയും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് ഉറച്ച പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുപോലെ കശ്മീർ വിഷയത്തിൽ തുർക്കി പാകിസ്ഥാന് സമ്പൂർണ്ണമായും പിന്തുണ കൊടുക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ സവിശേഷമായ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. തുർക്കിയുടെ അധികാരം ഏകദേശം സമ്പൂർണ്ണമായി തന്നെ എർദോഗാൻ കൈയടക്കിയിരിക്കുന്നു. സമ്പൂർണ്ണ അധികാരം സമ്പൂർണ്ണ അഴിമതിക്ക് കാരണമാകുമെന്ന സിദ്ധാന്തം ഇവിടെ ശരിയായി വരുന്നുണ്ട്. ഇസ്ലാമിനെയും തുർക്കിഷ് ദേശീയതയെയും അധികാര കേന്ദ്രീകരണത്തിനുള്ള കേവല മാർഗമായി പരിഗണിക്കുകയാണ് എർദോഗാൻ. അദ്ദേഹം ആഗ്രഹിക്കുന്നത് ആഗോള മുസ്ലിം നേതൃത്വമാണ്. സൗദിയും ഇറാനും ക്ഷീണിച്ചതോടെ ഇനി ആഗോള മുസ്ലിങ്ങളുടെ ഖലീഫ എന്ന പദവി അനൗദ്യോഗികമായി തന്റെ മേൽ ചാർത്തി കിട്ടുമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അപ്പോൾ pakistan എന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് ഒരു പ്രശ്നം വരുമ്പോൾ തുർക്കി മാറി നിൽക്കുന്നത് എങ്ങനെയാണ്? അതായത് തീർത്തും മതവികാരം തന്നെയാണ് ഇരുവരെയും കൂട്ടി ഇണക്കുന്നത്. രണ്ടുപേർക്കുമൊപ്പം ചൈനയും കൂട്ടിച്ചേരുന്നതോടെ തീർത്തും അപകടകരമായ ഒരു കോംബോയായി അത് മാറുകയാണ്. എന്നാൽ അമേരിക്ക, ഇസ്രായേൽ തുടങ്ങിയ ഭീകരവാദത്തിന്റെ കെടുതികൾ നന്നായി അനുഭവിച്ച രാജ്യങ്ങളുടെ പിന്തുണ തങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഇന്ത്യ കരുതുന്നത്.